എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു കൃഷി ചെറിയൊരു കൃഷി വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഞാനിവിടെ രണ്ട് ഉള്ളി കാണിച്ചത് എന്താ വെച്ചാൽ മുളച്ച് വന്ന ഉള്ളിയുടെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ഉള്ളി ഇങ്ങനെ കാണിച്ചതാണ്. രണ്ട് വെല്ലുള്ളി മുളച്ച് വന്നു കേട്ടോ. മുളച്ച് വന്നപ്പോൾ ഞാൻ എന്താ ചെയ്തു വെച്ചാൽ അത് ഒരു ഗ്ലാസ്സിലിങ്ങനെ വെച്ചു. അപ്പോൾ ചെറിയ മുള വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാലോ. അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഉപയോഗിക്കാത്ത ഗ്ലാസ്സിലിങ്ങനെ ഇറക്കി വെച്ചു. അത് പകുതിയിൽ നിന്ന് ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉള്ളി മുഴുവനല്ല, അതിൻ്റെ പകുതിയിൽ നിന്ന് മുറിച്ചിട്ട് അങ്ങനെ വെച്ചു. അത് മുങ്ങാൻ തരത്തിൽ, അടിഭാഗം മുങ്ങാൻ തരത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അത് ഇതാ ഇത്രയുമായി. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇത്രയും ആയി. അപ്പം ഞാൻ വിചാരിച്ചത് കൊള്ളാലോ പരിപാടി. അപ്പോൾ ഇനി ഉള്ളി ഉണ്ടാവണം വെച്ചിട്ടല്ല, ഉള്ളിത്തൂമ്പ് കിട്ടുമല്ലോ. പിന്നെ എന്നിട്ട് ഞാനത് ഗ്ലാസ്സൊക്കെ മാറ്റി നല്ല ഗ്ലാസ്സിലൊക്കെ വെച്ച് അപ്പോൾ അതാ നീണ്ടു നീണ്ടു വന്നു. ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ വളർന്നു വന്നു. ഓരോ ദിവസത്തെയും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഒന്ന് ഞാൻ മണ്ണിൽ കുഴിച്ചിട്ടു, നല്ല ഇത്തിരി വളർന്നപ്പോൾ. കാരണം അതിൻ്റെ അടിയിൽ ഇങ്ങനെ ചീയില്ലേ വെള്ളത്തിലിങ്ങനെ ഇറക്കി വെച്ചാൽ. അപ്പോൾ ഞാനത് രണ്ട് ഇതാ മറ്റേത് ഞാൻ അങ്ങനെ മണ്ണിൽ ഇറക്കി വെച്ചിട്ട് ഇത് അത്രേ ആയി, വലിയ ഉള്ളീൻ്റെ ആയി. ഉള്ളി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും നല്ല പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇനി കൂടുതൽ ട്രൈ ചെയ്യണം ചെയ്യും. പിന്നെ ഇതാ ചെറിയ ഉള്ളി കുറേ മുള വന്നതുണ്ട്. അപ്പം എന്നാൽ വെല്ലുള്ളി വിജയിച്ചതല്ലേ, അപ്പം എന്നാൽ നമുക്ക് ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഞാനും കരുതി. അപ്പം ഞാനതൊക്കെ ഒരു ചാക്കിലിത്തിരി മണ്ണ് വെച്ചിട്ട് അങ്ങനെ മുളയ്ക്കാൻ നേരെ വെച്ചു. അത് ആ മുള മേലേക്കാക്കിയിട്ട് മണ്ണിൽ താഴ്ത്തി വെച്ചു. വെറുതെ താഴ്ത്തി വെച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതിനൊരു വളമിട്ട് കൊടുക്കുക ഒന്നും ഞാൻ ചെയ്തില്ല. അത് ഒരുപാട് വളർന്നു. ഓരോ ഭാഗം വളർച്ച, ഓരോ ദിവസത്തെയും വളർച്ചയൊക്കെ ഞാൻ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. ഇതിപ്പോൾ അത്രയും ആയിട്ടുണ്ട്. ചെറിയുള്ളിയാണിത്, നേരത്തെ കാണിച്ചത് വലിയുള്ളി. ഒക്കെ ഒന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കണമല്ലോ, ആ രീതിയിൽ ഞാനൊന്ന് നോക്കിയതാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ചെടികൾ, നല്ല ഭംഗിയാണ് നിൽക്കണത് കാണാൻ. ഇത് പിന്നെ കടുകാണേ. കടുക് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. ഇതാ ഒരു രണ്ട് ഒരുപാട് പാവിതാ, അതിൽ മഴയത്ത് കുറേയൊക്കെ പോയി. ഇപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ചെടികളൊക്കെ ഇങ്ങനെ ഞാൻ നിർത്തിയിട്ടുണ്ട്. നേരം പോലെ നിൽക്കണുണ്ടത്. ഉണ്ടാവുമോ എന്ന് നോക്കാം, ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഇത് പെരിഞ്ജീരകത്തിൻ്റെ തൈയാണേ. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മഴയത്ത് പോയി ഇപ്പോൾ ആകെ ഒറ്റ ഒന്നേ ഉള്ളൂ. എന്നാലും അതും.